തമ്മിൽ ഭേദം റവാഡ ചന്ദ്രശേഖർ, മുഖ്യമന്ത്രി മന്ത്രിസഭായോഗത്തിൽ പറഞ്ഞത്. സംസ്ഥാന പോലീസ് മേധാവിയെ തീരുമാനിക്കാൻ ചേർന്ന സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ യു പി എസ് സി നൽകിയ ചുരുക്കപ്പട്ടികയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ സർവീസ് ഹിസ്റ്ററി മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഷോർട്ട് ലിസ്റ്റിലുള്ള മൂന്ന് സീനിയർ I P S ഉദ്യോഗസ്ഥരായ നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരിച്ചത്. ലിസ്റ്റിലുള്ളവരിൽ തമ്മിൽ ഭേദം റവാഡ ചന്ദ്രശേഖർ ആണെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന് പിന്നാലെ റവാഡ ചന്ദ്രശേഖറെ പോലീസ് മേധാവിയാക്കാൻ മന്ത്രിസഭായോഗം തീരുമാനമെടുക്കുകയായിരുന്നു. നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിച്ച ഒഴിവിലാണ് പുതിയ പോലീസ് മേധാവിയെ നിയമിച്ചത്. പുതിയ പോലീസ് മേധാവിയായ റവാഡ ചന്ദ്രശേഖറെ നിയമിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള റവാഡ ചന്ദ്രശേഖർ അവിടെ നിന്നും വിടുതൽ വാങ്ങി കേരളത്തിൽ രണ്ട് ദിവസത്തിനകം ചുമതല ഏറ്റെടുക്കുമെന്നാണ് സൂചന. പുതിയ പോലീസ് മേധാവി ചുമതല ഏറ്റെടുക്കുന്നതുവരെ ഡി ജി പിയുടെ താൽക്കാലിക ചുമതല ക്രമസമാധാന ചുമതലയിലുള്ള A D G P H വെങ്കടേശന് നൽകിയിട്ടുണ്ട്. പുതിയ പോലീസ് മേധാവി ചുമതല ഏറ്റെടുക്കുന്നതുവരെ ഡി ജി പിയുടെ താൽക്കാലിക ചുമതല ക്രമസമാധാന ചുമതലയുള്ള A D G P H വെങ്കടേശന് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ ഡി ജി പിയാണ് റവാഡ ചന്ദ്രശേഖർ. ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശിയാണ്. നിലവിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടറാണ്. കൂത്തുപറമ്പ് വെടിവയ്പ്പിന് നേതൃത്വം നൽകിയ I P S ഉദ്യോഗസ്ഥനായ റവാഡ ചന്ദ്രശേഖർ ഇടതുപക്ഷ സർക്കാരിന് കീഴിൽ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിതനായതിനാൽ പരിഹാസങ്ങളും ഉയരുന്നുണ്ട്. കൂത്തുപറമ്പ് വെടിവയ്പ് കേസിൽ പ്രതിയായിരുന്ന റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് നിയമിക്കാൻ ഇടതു പാർട്ടികൾ എതിർപ്പ് പ്രകടിപ്പിച്ചേക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ റവാഡയുടെ നിയമനത്തിന് സി പി എം അടക്കം അനുകൂലമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കേരള ചരിത്രത്തിലെയും സി പി എമ്മിന്റെ ചരിത്രത്തിലെയും മറക്കാനാവാത്ത സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിലെ കൂത്തുപറമ്പ് വെടിവയ്പ്. സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കരിങ്കൊടിയുമായി പ്രതിഷേധിച്ചു. വഴി തടഞ്ഞ ഡിവൈഎഫ്ഐക്കാരെ പിരിച്ചുവിടുന്നതിൽ വെടിവെക്കാൻ അന്ന് കണ്ണൂർ എസ് പി ആയിരുന്ന റവാഡ ചന്ദ്രശേഖർ I P S ഉത്തരവിട്ടു. ചാർജ് എടുക്കുന്നതിന്റെ പിറ്റേന്നാണ് സംഭവം. പോലീസ് വെടിവയ്പിൽ അഞ്ച് ഡിവൈഎഫ്ഐക്കാർ കൊല്ലപ്പെട്ടു. പുഷ്പൻ ഉൾപ്പെടെ ആറു പേർക്ക് പരിക്കേറ്റു. പിൻകഴുത്തിൽ വെടിയേറ്റ് സുഷുമ്നാ നാഡി തകർത്ത് കഴുത്തിന് താഴേക്ക് ചലനശേഷി നഷ്ടപ്പെട്ട പുഷ്പൻ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് മരിച്ചത്. കൂത്തുപറമ്പ് വെടിവയ്പ് വിവാദമായതോടെ റവാഡ ചന്ദ്രശേഖറിന് സസ്പെൻഷൻ ലഭിച്ചു. കൂത്തുപറമ്പ് വെടിവയ്പ് അന്വേഷിച്ച പത്മനാഭൻ നായർ കമ്മീഷണർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രി എം വി രാഘവനും പോലീസ് ഉദ്യോഗസ്ഥരുമടക്കം നിരവധി പേർക്കെതിരെ പിന്നീട് അധികാരത്തിൽ വന്ന ഇ കെ നയനാർ സർക്കാർ കേസെടുത്തിരുന്നു. അക്കൂട്ടത്തിൽ റവാഡ ചന്ദ്രശേഖറും പ്രതിയായിരുന്നു.